ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ക്രിസ്മസ് എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് അവധിക്കാലം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും നിങ്ങൾ ഓരോരുത്തരും. ഈ ഒരു അവധിയൊക്കെ ആഘോഷിക്കുന്ന ഇടയ്ക്ക് നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ, നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഇനി വരുന്ന ദിവസങ്ങളിൽ കിട്ടിക്കൊണ്ടേയിരിക്കും ഈ പരീക്ഷ വരെ, എസ് എസ് എൽ സി പരീക്ഷ വരെ ഈ ചാനലിലൂടെ. സോ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കാര്യം മറ്റൊന്നുമല്ല, ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞു, അടുത്ത ഒന്നാം തീയതി സ്കൂൾ തുറക്കും. പേപ്പറുകളൊക്കെ ആദ്യത്തെ രണ്ടാം ദിവസം കൊണ്ട് തന്നെ കിട്ടും. നിങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങളിൽ ഒരുപാട് പേർ അത് വെയിറ്റിംഗ് ആയിരിക്കും. ചില ആളുകളെ കാര്യം മറന്നിട്ടുണ്ടാവും, എന്നാലും കൂടുതൽ പേരും ഈ ഒരു പേപ്പറൊക്കെ എന്തായിരിക്കും, മാർക്ക് എന്തായിരിക്കും അറിയാനുള്ള ഒരു കാത്തിരിപ്പ്, ഒരു ആകാംക്ഷയ്ക്ക് എല്ലാവരുടെ മൈൻഡിലും ഉണ്ടാവും. പക്ഷെ അപ്പോഴും നിങ്ങൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, എസ് എസ് എൽ സി പരീക്ഷ നിങ്ങളുടെ തൊട്ടരികിലേക്ക് എത്തുന്നു. പ്രത്യേകിച്ച് I T exam നിങ്ങളുടെ തൊട്ടരികിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. I T പരീക്ഷ മോഡൽ എക്സാം, I T പരീക്ഷയുടെ മോഡൽ എക്സാം ആരംഭിക്കുന്നത് ജനുവരി പതിനേഴാം തീയതിയാണ് എന്ന് നിങ്ങളിൽ എത്ര പേർ ഓർക്കുന്നുണ്ട്? എത്ര പേർ ചിന്തിക്കുന്നുണ്ട്? അതെ, നിങ്ങൾക്ക് I T ചിലപ്പോൾ പാഠം പകുതിയൊക്കെ ആയിട്ടേ ഉണ്ടോ, അല്ലെങ്കിൽ ഒരു ഇനിയും പാഠങ്ങൾ തീരാനൊക്കെ ബാക്കി ഉണ്ടാവാം. പക്ഷേ ഐ ടിയുടെ മോഡൽ എക്സാം നടക്കാൻ പോകുന്നത് ജനുവരി പതിനേഴാം തീയതി മുതലാണ്. അത് നീട്ടിവെക്കൊന്നുമില്ല. കാരണം ഫെബ്രുവരി ഒന്നാം തീയതി ഐ ടിയുടെ പബ്ലിക് എക്സാം ആരംഭിക്കുകയാണ്. ഫെബ്രുവരി ഒന്നാം തീയതി ഐ ടിയുടെ പബ്ലിക് എക്സാം ആരംഭിക്കുകയാണ് എന്ന് വെച്ചാൽ ജനുവരി പതിനേഴിന് തീർച്ചയായിട്ടും മോഡൽ എക്സാം തുടങ്ങിയിരിക്കും. എന്ന് അതായത് നിങ്ങൾക്കിനി ഒന്നോ രണ്ടോ ആഴ്ച മാത്രമേ നിങ്ങളുടെ മുമ്പിലുള്ളൂ. കൂടിപ്പോ ഒരു മൂന്നാഴ്ച നിങ്ങളുടെ മുമ്പിലുണ്ടാവും I T model എക്സാമിന്. നിങ്ങൾ എത്ര പേര് തയ്യാറായിട്ടുണ്ട്? നിങ്ങൾ എത്ര പേര് I ടിയെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്? കുറവായിരിക്കും, ഒരുപാട് പേരൊന്നും എടുത്തിട്ടുണ്ടാവില്ല. സോ ഒരുങ്ങിക്കൊള്ളുക. ഐ ടിയുടെ ക്ലാസ്സുകൾ, വീഡിയോകളൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ ചാനലിൽ തന്നെ അവൈലബിൾ ആണ്. ഐ ടിയുടെ കുറേ വീഡിയോകളുടെ ഒരു ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഇനിയും വരുന്ന ദിവസങ്ങളിൽ I T വീഡിയോകൾ വന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യും. സോ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ തയ്യാറാവുക. I T model exam തൊട്ടരികിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എസ് എസ് എൽ സിയുടെ പരീക്ഷാകാലത്തിലേക്ക് നിങ്ങൾ ചുവടെടുത്ത് വെക്കാൻ പോവുകയാണ് വളരെ കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ. ഓർക്കുക. വീണ്ടും കാണാം. Thank you.